അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നമുക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയതാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരുടെ വീട്ടിലുള്ള റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്ന പച്ചരി വെച്ചിട്ടാണ് ഈ റൈസ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ പച്ചരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് എന്നുള്ളത് ഒരിക്കലും ഒരാൾക്കും നമ്മൾ പറയാതെ മനസ്സിലാവില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ സീക്രട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചിക്കൻ പൊരിച്ചതും പിന്നെ കുറച്ച് തൈരുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് സൈഡായിട്ട് കേട്ടോ. നമുക്ക് പിന്നെ മക്കൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ കോഴിമുട്ട നമുക്ക് ഇതിൻ്റെ സൈഡായിട്ട് കൊടുത്ത് വിടാം. ചിക്കന് പറ്റാത്ത ചിക്കനും മീനൊക്കെ പറ്റാത്ത സ്കൂളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് പൊരിച്ചത് അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കൊടുത്ത് വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റൈസിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു നാല് കപ്പ് പച്ചരിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു മൂന്ന് സവാള, മൂന്ന് തക്കാളി, മൂന്ന് പച്ചമുളക്. പച്ചമുളക് നമ്മളെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഒരു വെളുത്തുള്ളി മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് നെയ്യ് കേട്ടോ നമുക്ക് വേണ്ടിയത്. പിന്നെ ചപ്പും പുതിനയാണ് വേണ്ടത്. അതൊക്കെ നമ്മൾ നീളത്തിൽ തന്നെ നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്തെടുക്കണ മാതിരി തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഞാനിപ്പോൾ വെക്കണത് നമ്മൾ ബിരിയാണിയൊക്കെ വെക്കണ മാതിരി തന്നെയാണ് വെക്കണത്. പക്ഷേ നമ്മൾ പെട്ടെന്ന് രാവിലെ തിടുക്കത്തിൽ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്ത വിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കുക്കറിൽ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പൊക്കെ പച്ചരി മതിയാവുമായിരിക്കും നമ്മൾ കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ അതിലേക്ക് ഒരു തക്കാളിയും ഒരു സവാളയും ഒരു പച്ചമുളകും പിന്നെ കുറച്ച് മല്ലിച്ചപ്പൊക്കെ എടുത്താൽ മതി. എല്ലാം കുറേശ്ശെ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കുക്കറിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിൽ വരുത്തിച്ചിട്ട് ആ വിസിൽ താനെ ഒന്ന് പോണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോത്തിന് ചോറ് നല്ലോണം പാകമായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇത് ഒട്ടി പിടിക്കൊന്നുമില്ല, ഞാൻ ഈ പറയുന്ന അതേമാതിരി ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും വീഡിയോക്ക് ഒരു ലൈക്ക് തന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എന്നാലേ നമ്മളെ വീഡിയോസ് എല്ലാവരിലേക്കും എത്തുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് രണ്ട് ടീസ്പൂണാണ് ഞാൻ നെയ്യ് എടുത്തിട്ടുള്ളത്. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ട് കുറക്ക് ഒക്കെ ചെയ്യട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ബാക്കി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഓയിലാണ്. ഈ ഓയിലിന് പകരം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ അന്നേരത്ത് വെളിച്ചെണ്ണ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു സാധനം ഇല്ലാച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ച സാധനം ഉണ്ടാക്കാതിരിക്കരുത്. അപ്പോൾ വേറെ എന്തെങ്കിലും വെച്ചിട്ട് അത് ഉണ്ടാക്കട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ഓയിൽ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുക്കറിൽ ഞാൻ ബിരിയാണിയിലേക്ക് വിസിലടുപ്പിച്ചെടുക്കൂല, എല്ലാം കൂടി ഉള്ളിയും തക്കാളിയും പച്ചമുളകും അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഞാനിത് വഴറ്റിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി വന്നതിൻ്റെ ശേഷം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ തക്കാളി ഇടുമ്പോൾ നമ്മൾ നല്ല അത്യാവശ്യം നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് തക്കാളി നല്ലോണം ഒന്ന് വഴണ്ടി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്മിലാക്കിയിട്ട് കുറച്ച് നേരം മൂടി വെച്ചാലും നല്ലോണം വഴണ്ടി കിട്ടും. പിന്നെ ഇതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ ഗരം മസാല മാത്രമായിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഒരു പിടിയോളം ചപ്പും പുതിനയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയിലയും പുതിനയിലയാണ് ചപ്പും പുതിനയെന്ന് ഞാൻ പറഞ്ഞത്. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തന്നെ നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള പച്ചരി ഇട്ടിട്ട് നല്ലോണം വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ ഒരു ചെറുനാരങ്ങൻ്റെ നീര് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ തൈര് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ചെറുനാരങ്ങയാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു പുളിപ്പ് പുളിരസം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതുമല്ല, നമ്മളെ ചോറ് ഒന്നിനോടൊന്നും ഒട്ടി പിടിക്കാതെ നല്ലോണം കിട്ടണമല്ലോ. പിന്നെ ഈ റേഷൻ കടയത്തെ പച്ചരി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ആ പച്ചരി നല്ലോണം കഴുകണം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു ഏഴ് എട്ട് പ്രാവശ്യം ആ പച്ചരി നല്ലോണം കഴുകിയിട്ട് നല്ല ക്ലിയർ വെള്ളം ആവണത് വരെ കഴുകുക. എന്നിട്ട് നല്ലോണം ഇതേമാതിരത്തെ ഒരു ഓട്ടരിപ്പയിൽ വെള്ളം പോവാൻ വേണ്ടിയിട്ട് വെക്കട്ടോ. ഫുള്ള് വെള്ളം പോവണം കേട്ടോ. നമ്മളിത് കുതിരാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കഴുകിക്കാണ്ട് ഇതേമാതിരി ഒരു ഓട്ടരിപ്പിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതിന് തന്നെ എല്ലാ വെള്ളം പോയി കിട്ടും. അതെന്തിനാണെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മൾ ഈ അരി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ അരി എങ്ങനെ വെന്താലും ഒരു വറ്റ ഒരു വറ്റിനോട് ഒട്ടി പിടിക്കില്ല. അതേമാതിരി നല്ലോണം നല്ലതായിട്ട് കിട്ടും കേട്ടോ. ഒട്ടിപ്പിടിക്കാതെ നല്ല എന്താ പറയുക നല്ലൊരു അത് പിന്നെ നമുക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ മനസ്സിലാവും കേട്ടോ. നമ്മൾ കുഴഞ്ഞു പോവുക അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിൽ വരില്ല. പിന്നെ ഈ നെയ്യൊക്കെ നല്ലോണം പിന്നെ റൈസുമ്മലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. നല്ലൊരു ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടും കേട്ടോ കഴിക്കുമ്പോൾ. അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഇത് നമ്മൾ നെയ്ച്ചോറ് വെക്കണ സെയിം ആണ്. പിന്നെ നമ്മൾ ചെയ്യണത് എന്താ വെച്ചാൽ നാല് കപ്പ് അരിക്ക് എട്ട് കപ്പ് വെള്ളം ആണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചുടുവെള്ളമൊന്നുമല്ല ഒഴിച്ചു കൊടുത്തിരിക്കണത്, പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കണത്. ഒരു കപ്പ് അരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് വെള്ളം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഒന്ന് മൂടി വെക്കുക. ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മൂടി വെക്കണത്.
മൂടി വെച്ചിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ ഇതേമാതിരി ഒരു കുഴഞ്ഞ പരുവത്തിൽ കിട്ടിയിട്ടുണ്ടാവും. വെള്ളം ഫുള്ളായിട്ട് വറ്റിയിട്ടുണ്ടാവില്ല കേട്ടോ. ആ ഒരു പരുവമാകുമ്പോൾ നമ്മളിത് സിമ്മൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഈ പരിപാടി ഒന്നുമില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കണ്ട് ഒറ്റ വിസിൽ വന്നാൽ മതി. പിന്നെ നമ്മൾ ഓഫാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ, ആവിയൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ചോറൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ അതാ അരിയൊന്നും വെന്തിട്ടൊന്നുമില്ല. പിന്നെ ഉള്ളരി കടിക്കണ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ അത് ഒന്നും കൂടി മൂടി വെച്ചിക്കാണ്ട് ഒരു പത്ത് മിനിറ്റോളം സിമ്മിലാക്കി വെക്കട്ടോ. അപ്പോൾ അതിന് വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ട് നല്ല പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു പരുവത്തിലേക്കാരം പിന്നെ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് കിട്ടൽ ചോറൊക്കെ നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാനിങ്ങനെ കോരി എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ചോറ് ഒട്ടി പിടിച്ചിട്ടും കുഴഞ്ഞു പോയിട്ടും ഒന്നുമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു റൈസാണ് കേട്ടോ. നമുക്ക് ഒരുപാട് പച്ചരിയൊക്കെ റേഷൻ കടയിൽ നിന്ന് കിട്ടൂല. അപ്പോൾ നമ്മൾ വെറുതെ അപ്പങ്ങളും ഇതൊക്കെ ഉണ്ടാക്കി തീർക്കാതെ ഇതേപോലെ നെയ്ച്ചോറും ബിരിയാണി റൈസും ഇതേപോലത്തെ റൈസൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കൾക്കും ഇഷ്ടമാവും, ഒരു വെറൈറ്റി ആവും ചെയ്യും. അപ്പോൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് ബിരിയാണീൻ്റെ നെയ്ച്ചോറിൻ്റെ ഒന്നും അരി വാങ്ങിക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. സ്കൂളിൽ തന്നെ നമുക്ക് മക്കൾക്ക് ഇതേപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമാവും കേട്ടോ. ഇതിൽ കുറച്ച് നമ്മൾ വ്യത്യസ്തമായിട്ട് പല രീതിയിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ മേലെ ഞാൻ കുറച്ചും കൂടി മല്ലീൻ്റെ ഇലയും കൂടി തൂവി കൊടുത്തിക്കണം കേട്ടോ. ഇത് നമുക്ക് ചോറ് മാത്രം ഇങ്ങനെ നെയ്ച്ചോറ് മാതിരി ഒന്നും ഇങ്ങോട്ട് വറ്റിച്ചെടുത്തിട്ട് കുറച്ച് പച്ചക്കറിയും കൂടി അരിഞ്ഞിട്ട് നമ്മൾ നെയ്യിലൊക്കെ ഒന്ന് വാട്ടിയിട്ട് ഫ്രൈഡ് റൈസ് മാതിരി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടാവും. കോഴിമുട്ടൊക്കെ ഒന്ന് ചിക്കിക്കാണ്ട് പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് അതിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ തൂവി ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രൈഡ് റൈസ് മാതിരി മക്കൾക്ക് കൊടുത്തേക്കട്ടോ. അപ്പോൾ അതും മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇങ്ങനെ ഓരോരോ വെറൈറ്റി മക്കൾക്ക് കൊടുത്തയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഭക്ഷണത്തിനോട് വലിയ മടുപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. മറ്റേ എന്നും നമ്മളൊരു ചോറും തക്കാളി കൂട്ടാനും എന്താ പറയുക കോഴിമുട്ട പൊരിച്ചതൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്കായാലും ഇഷ്ടമാവില്ല. അപ്പോൾ ഇതേപോലൊക്കെ ഒന്ന് വ്യത്യസ്തമായിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കൊണ്ടിട്ട്. അപ്പോൾ ഞാനിതാ ചിക്കനും പൊരിച്ചെടുത്തേക്കണ്. ഇന്ന് കളറൊന്നും ചേർക്കാതെ കേട്ടോ ഞാൻ പെട്ടെന്ന് തന്നെ പൊരിച്ചെടുത്തത്. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ പൊരിച്ചപ്പോൾ തന്തൂരി ചിക്കൻ മസാല ഇട്ടിട്ടാണ് ചിക്കൻ പൊരിച്ചെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെ പൊരിച്ചെടുത്തപ്പോൾ. അപ്പോൾ എല്ലാവരും ചിക്കൻ പൊരിച്ച് ചിക്കൻ മസാല ഒക്കെ ഇടുന്നതിന് പകരം ഈ തന്തൂരി ചിക്കൻ മസാല ഇട്ട് കണ്ടൊന്ന് പൊരിച്ച് നോക്കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിക്കാറ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായിക്കണമെന്ന് കരുതണം. ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.